ച്യൂയിങ് ടൊബാക്കോ അഥവാ തമ്പാക്കോ ഉപയോഗിക്കാമോ എന്ന് പലപ്പോഴും ഈ കൂൾലിപ്പുമായി ബന്ധപ്പെട്ട വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ അതിൻ്റെ അടിയിലായിട്ട് കുറേ കമൻറ്റുകൾ വന്നിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഈ ച്യൂയിങ് ടൊബാക്കോ ആണെങ്കിലും കൂൾലിപ്പാണെങ്കിലും ഒക്കെ കൃത്യമായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ട്. അത് ശാരീരികമായിട്ട് ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് തന്നെയാണ്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ച്യൂയിങ് ടൊബാക്കോ അഥവാ തമ്പാക്ക് ഉപയോഗിക്കുന്ന പോലെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓറൽ ക്യാൻസറാണ്, വായിലുണ്ടാകുന്ന ക്യാൻസറാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈസോഫാഗസ്, ഗ്യാസ്ട്രിക് ക്യാൻസർ അതുപോലെയുള്ള ക്യാൻസറൊക്കെ വരാനുള്ളൊരു സാഹചര്യം ഈ ച്യൂയിങ് ടൊബാക്കോ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ പല്ലുകൾ ഊരിപ്പോരുക, ഗമ്മിന് മോണകൾക്കുണ്ടാകുന്ന അസുഖങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ നാവിനുണ്ടാകുന്ന ചെറിയ കട്ടിപ്പ്, ലൂക്കോപ്ലക്കിയ, ഓറൽ ലൂക്കോപ്ലക്കിയ, അത് ഭാവിയിലൊരു ക്യാൻസർ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ച്യൂയിങ് ടൊബാക്കോയും coollip പോലെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക. ഇതെല്ലാം അവസാനം എത്തിപ്പെടുന്നത് ക്യാൻസറിലേക്കും സ്ട്രോക്കിലേക്കും മറ്റു മാരകമായിട്ടുള്ള അസുഖങ്ങളിലേക്കുമാണ് എന്നുള്ളത് തിരിച്ചറിയാതെ ഇത് വീണ്ടും ഉപയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള പ്രതിഫലനം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതും നിങ്ങൾ ഓർത്തുകൊള്ളുക. ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ.